എനിക്ക് ആകെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വഴികാട്ടി എന്നുള്ള ഒരു മൊമെന്റോയും ഒരു ഈ ഒരു കുപ്പി മാത്രമാണ്, ഈ ബോട്ടിൽ. ആ ബോട്ടിൽ അൺഫോർച്ചുനേറ്റ്ലി എങ്ങനെയാ അവർ പാക്ക് ചെയ്തപ്പോൾ അതിനകത്ത് പെട്ടതാണ്. ബാക്കിയുള്ള ആർക്കും ബോട്ടിൽ കൊടുത്തില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ആ ബോട്ടിൽ അതിനകത്ത് പെട്ടു. അപ്പൊ ആ ബോട്ടിൽ ഞാൻ നെവർ ഗീവ് അപ്പ് എന്നും അതുപോലെ തന്നെ റോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സംഭവം, അത് ഹ്യൂമൻ ഫേസ് ഒക്കെ വെച്ച് കുറച്ച് ക്യൂട്ടസ് ഒക്കെ വെച്ച് വരച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കത് കാണുമ്പോഴത്തേക്ക് ഒരു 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 ഇൻസ്പിറേഷൻ ആയിരുന്നു ആ ഒരു ബോട്ടിൽ അവിടെ അതിനകത്തുണ്ടായിരുന്നപ്പോ. അപ്പൊ ആ ബോട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് ഇതിന്റെ വാല്യൂ, നമ്മൾ ചില കാര്യങ്ങൾ പറയും, എന്റെ അപ്പന്റെ കാലം കൂടാ ഞാൻ 10 ലക്ഷം 1 കോടി കൊട്ടിയാലും കൊടുക്കൂല, കാര്യം എന്റെ അപ്പന്റെ ഓർമ്മയാണത്, ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് ഞാൻ പറഞ്ഞത്. 10 ലക്ഷം രൂപ പറഞ്ഞാലും ഞാനത് കൊടുക്കത്തില്ല. ഓക്കെ, നിങ്ങൾ 1 കോടി രൂപ പറഞ്ഞാലും ഞാനിത് തരത്തില്ല, എനിക്ക് അത്ര വാല്യൂ. ഞാൻ 16 ദിവസം അവിടെ നിന്നുള്ളൂ. അവിടെ നിന്ന് എനിക്ക് ആകെ
നമ്മുടെ റോക്കി ബായ്ക്ക് ആപ്പടമുള്ള രണ്ട് സമ്പാദ്യമാണ് ബോട്ടിലും പിന്നെ വഴികാട്ടി എന്ന് പറഞ്ഞൊരു ട്രോഫിയും. ഓക്കെ, ഈ ട്രോഫി നമ്മുടെ റോക്കി ബായ് വിൽക്കാൻ നോക്കിയത് അറിഞ്ഞോ? അപ്പം ഇന്റർവ്യൂവിൽ ഈ പറയുന്ന സംഭവം തന്നെയാണ് പുള്ളി. നമുക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. അദ്ദേഹം പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ 10 ലക്ഷം രൂപയ്ക്ക് ട്രോഫി മീൻസ് ഈ ബോട്ടിൽ വിൽക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് പിന്നെ ഈ നമ്മളൊരു ക്ലിപ്പ് വെച്ചില്ലേ, അതിൻ്റെ അവസാനത്തെ ഡയലോഗ് ഇതുപോലൊക്കെ അടിക്കുന്നത്. അതിൻ്റെ അർത്ഥം ചിലപ്പം വിൽക്കാം വിൽക്കാതിരിക്കാം എന്നുള്ള, വിൽക്കാതിരിക്കാനാന്ന് തോന്നുന്നു കൂടുതലും പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇയാളെ തൊപ്പിയെടുത്തൊരു കാര്യം ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് നമുക്ക് മറ്റേ ക്ലിപ്പിലോട്ട് പോകാം, അത് കഴിഞ്ഞിട്ട് തൊപ്പിയുടെ ക്ലിപ്പിലോട്ട് പോകാം. ഓക്കെ, വെക്ക്.
വേറൊന്നുമല്ല, ഞാനിപ്പം വന്നത് ഞാൻ ഈ ബോട്ടിലങ്ങ് കൊടുക്കാൻ പോവാ. കൊടുക്കാൻ പോകുന്നത് ഞാൻ ചുമ്മാ ഒന്നുമല്ല, ഞാനൊരു 10 ലക്ഷം രൂപയ്ക്ക് ഈ വാട്ടർ ബോട്ടിൽ കൊടുക്കും. ഇത് റോക്കി 16 ദിവസം ബിഗ് ബോസിൽ വെള്ളം കുടിച്ച വാട്ടർ ബോട്ടിലാണ്. ഇതിന് ഞാൻ ഇട്ടിരിക്കുന്ന പ്രൈസ് 10 ലക്ഷം രൂപയാണ്. ഇത് 10 ലക്ഷം രൂപ എന്ന് വാങ്ങുന്ന ആള് അത് ഈ ലോകത്ത് എവിടെയിരുന്നാലും ശരി, ഞാൻ അവരുടെ കയ്യിൽ ഇതുകൊണ്ട് നേരിട്ട് കൊടുക്കും. അതാണ് ഇതിന്റെ ഒരു ചലഞ്ച്. അപ്പൊ ഇത് ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? 10 ലക്ഷം രൂപ തന്ന ഈ ബോട്ടിൽ ഓക്കെ കയ്യിൽ നിന്ന് മേടിക്കാം. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചില കാര്യങ്ങൾക്ക് നമുക്ക് എത്ര വാല്യൂ, നമുക്ക് 10 അല്ല 10 കോടിയായിരുന്നാലും ശരി നമ്മുടെ വാല്യൂ അത്രയാണ് അല്ലേ. അതുപോലെ തന്നെ എനിക്ക് ഈ വാട്ടർ ബോട്ടിൽ അത്ര വാല്യൂ ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതൊന്നുമല്ല കേട്ടോ. കാര്യം ഇത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. കാര്യം എന്നെ നിങ്ങളുടെ ഹൃദയത്തിലോട്ട് എത്തിച്ച ഈ ഒരു ഷോ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു സമ്മാനമാണ് ഈ water bottle. Never back down അല്ലേ. റോക്കി ഓക്കെ, കാണാം, ബൈ.
Hello, hi.
അപ്പം ആ ഇന്റർവ്യൂവിലും പുള്ളി നേരത്തെ പറഞ്ഞത് ഏകദേശം ഒരു കാര്യമൊക്കെയാന്ന് പറയുന്നു. നല്ല കാര്യം, ഒരുപാട് സന്തോഷം. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നേ. എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തി തന്നാൽ മതി. പക്ഷേ ഞാൻ തൊപ്പിയുടെ ഒരു ലൈവ് കണ്ടാണ്. ആ ലൈവില് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കും.
നടന്നപ്പോ ഒരു സംഭവം പറയുന്നുണ്ടല്ലോ, ഞാൻ ഒരു തീപ്പൊരി ആയിട്ടാ വന്നത്, അത് കത്തിച്ച് കത്തിച്ച് കാണുമ്പോ ദേഷ്യം പിടിക്കുന്നത്.
സുഹാൽ അബ്ബാസ് ഡൊനേറ്റഡ് 10 രൂപ ത്രൂ ഗൂഗിൾ പേ. റോക്കിയുടെ കുപ്പി എവിടെ?
റോക്കിയുടെ കുപ്പി എവിടെ? കുപ്പി എടുത്തില്ല.
കുപ്പി എടുത്തില്ലടോ. കുപ്പി മീൻസ് അത് ഓൾമോസ്റ്റ് 10 ലക്ഷം രൂപയ്ക്ക് സെയിലായി.
സെയിലായ ശരിക്കും?
ആ.
അട്ടോ, എടാ നമ്മളിത് ഈടാ ഇത് ലൈവിൽ വന്നിട്ട് അത് ഓപ്ഷൻ വെക്കാന്ന് പറഞ്ഞല്ലേ അത്.
ഇതിൽ തന്നെ പുള്ളി പറഞ്ഞു കേട്ടോ, പുള്ളിയുടെ വിചാരം ഈ ലൈവും കാര്യങ്ങളൊന്നും ആരും കാണുന്നില്ലെന്ന് വിചാരിച്ചേ. അന്നൊക്കെ എത്ര ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാൻ വേണ്ടി പോകുന്നു, പിന്നെ വന്നിട്ട് ഇപ്പൊ പറയുന്നു എന്താ അല്ല കുപ്പി വിൽക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അയാൾക്ക് ജീവനാണ്, ഇത്ര കോടി രൂപ വില വന്നാലും കൊടുക്കത്തില്ല എന്നുള്ള അർത്ഥം വെച്ചാണ് സംസാരിച്ചതും. പിന്നെ ഈ ഇന്റർവ്യൂവിലും അങ്ങനെ തന്നെ സംസാരിച്ചത്. പക്ഷെ തൊപ്പി അടുത്ത് എന്നിട്ട് പറഞ്ഞു എന്തുവാ, അത് 15 ലക്ഷം രൂപയ്ക്കോ 10 ലക്ഷം രൂപയ്ക്കോ അത് ഒരാളത് പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച്. ഇപ്പം ഈ ഇന്റർവ്യൂ തന്നെ ഞാൻ മൊത്തം ഇരുന്ന് കണ്ടതാണ്. ഞാനതൊന്ന് സിജോനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പിന്നെ ജിൻഡോൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ജാസ്മിനാണ് ഡിസർവ് എന്ന് പറയുന്നുണ്ട്. എന്തോ ഇപ്പൊ പറയുന്നതല്ല പുള്ളി പിന്നെ പറയുന്നത്. അനു ജോസഫിൻ്റെ വീട്, ആ കാര്യങ്ങളൊക്കെ എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. എന്താ റോക്കി ചെയ്യുന്നതെന്നൊന്നും നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല സത്യത്തിൽ. എന്തായാലും ഒന്ന് സെറ്റാവും റോക്കി. പറയുന്ന കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതും ഇപ്പോൾ പറയുന്നതൊക്കെ ഒന്ന് കൂട്ടി നോക്കിയാൽ നല്ലതായിരിക്കും. ആൾക്കാർ ഇതൊക്കെ കാണുന്ന റോക്കി 16 ദിവസം നിങ്ങളുണ്ടാക്കിയെങ്കിലും നിങ്ങളുണ്ടാക്കിയ ഓളമൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.